നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ പരിചയസമ്പന്നരും വിദഗ്ധരുമായ സർവേയർമാരുടെ നേതൃത്വത്തിൽ സ്ഥാനം നോക്കി കുഴിച്ചു കൊടുക്കും. Deena borewells, Pandikkad, Perinthalmanna, Koppam.
അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ വാഹന പാർക്കിംഗിന് ഇനി അമിത ചാർജ് ഈടാക്കില്ല. റെയിൽവേയുടെ താരിഫ് നിരക്കിനേക്കാൾ കൂടുതലായാണ് കരാറുകാരൻ പാർക്കിംഗ് ചാർജ് ഈടാക്കിയിരുന്നത്. ഇത് സംബന്ധിച്ച് പരാതി നൽകിയതോടെയാണ് യാത്രക്കാർക്ക് അനുകൂലമായ തീരുമാനമുണ്ടായത്. പാർക്കിംഗിന് അമിത ചാർജ് ഈടാക്കുന്നുവെന്ന് കാണിച്ച് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയാണ് റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർക്ക് പരാതി നൽകിയത്. തുടർന്ന് റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററും കരാറുകാരനും വെൽഫെയർ പാർട്ടി ഭാരവാഹികളും നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് അനുകൂല തീരുമാനമുണ്ടായത്. റെയിൽവേ നിശ്ചയിച്ച പാർക്കിംഗ് ചാർജ് ബൈക്ക് പാർക്കിംഗിന് 12 മണിക്കൂറിന് 6 രൂപയും കാർ പാർക്കിംഗിന് 12 മണിക്കൂറിന് 12 രൂപയുമാണ്. ഇതിൽ കൂടുതൽ വാങ്ങില്ലെന്ന് സ്റ്റേഷൻ മാസ്റ്ററുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ കരാറുകാരൻ രേഖാമൂലം അറിയിച്ചു.
കഴിഞ്ഞ ഏതാനും കുറച്ച് ദിവസങ്ങളായിട്ട് പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും വലിയ ഒരു പ്രതിഷേധവും പരാതിയുമാണ് ഇവിടെ ഉയർന്നു വന്നുകൊണ്ടിരുന്നത്. ഇവിടെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് ഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധവും പരാതിയുമാണ് പൊതുജന മധ്യത്തിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരുന്നത്. ഇവിടെ ബൈക്കിന് നിയമപ്രകാരം, അതായത് റെയിൽവേ ഏർപ്പെടുത്തിയിട്ടുള്ള താരിഫ് അനുസരിച്ചുകൊണ്ട് 6 രൂപ മാത്രമാണ് ഈടാക്കാൻ കഴിയുക. പക്ഷേ ഇവിടെ ഈടാക്കിക്കൊണ്ടിരുന്നത് 20 രൂപയാണ്. അതേപോലെ തന്നെ റെയിൽവേയുടെ താരിഫ് അനുസരിച്ചുകൊണ്ട് ഒരു കാർ പാർക്ക് ചെയ്യുമ്പോൾ 12 രൂപ മാത്രമാണ് ഇവിടെ വാങ്ങാൻ കഴിയുക. പക്ഷേ 30 രൂപ ഈടാക്കിയിട്ടാണ് ഇവിടെ റെയിൽവേയുടെ പാർക്കിംഗ് ഫീസ് ഈടാക്കിക്കൊണ്ടിരുന്നത്. അത് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഇടപെട്ടുകൊണ്ട് സ്റ്റേഷൻ മാസ്റ്റർക്ക് പരാതി നൽകുകയും ആ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ സ്റ്റേഷൻ മാസ്റ്ററുടെ സാന്നിധ്യത്തിൽ വെൽഫെയർ പാർട്ടിയുടെ നേതാക്കന്മാരും അതോടൊപ്പം തന്നെ കരാറുകാരനും ചേർന്ന് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വെൽഫെയർ പാർട്ടി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇനി മുതൽ ബൈക്കിന് 6 രൂപയും അതോടൊപ്പം തന്നെ കാറിന് 30 രൂപയും മാത്രമാണ് ഈ 12 രൂപയും മാത്രമാണ് ഇവിടെ കാറിന് ഈടാക്കുക എന്ന് നൽകിയതിൻ്റെ നൽകിയ ഉറപ്പ് പൊതുജനങ്ങളെ വെൽഫെയർ പാർട്ടി അറിയിക്കുകയാണ്.
വെൽഫെയർ പാർട്ടി Malappuram ജില്ലാ secretary Khader Angadipuram, Angadipuram panchayat committee president Saithali Valambur, secretary Shihab Thirurkad തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Perinthalmanna.